നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റു. ജി ഹരിശങ്കർ കൺവീനറായ സമിതിക്കാണ് ചുമതല. ആറ് മാസത്തിനകം ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള നടപടിയെടുക്കണമെന്നാണ് രജിസ്ട്രാറുടെ ഉത്തരവ്. ബാങ്ക് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസായതിനെ തുടർന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ചുമതല ഏൽപ്പിച്ചത്. ബാങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഏർപ്പെടുത്താൻ സർക്കാരിന് ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് നടപടി. അഡ്മിനിസ്ട്രേറ്ററെയോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെയോ നിയോഗിക്കാനാണ് അനുമതി നൽകിയത്. അവിശ്വാസ പ്രമേയത്തിനു ശേഷമുള്ള തുടർ നടപടികൾക്ക് കോടതി അനുമതി വേണമെന്ന മുൻ ഉത്തരവ് ഭേദഗതി ചെയ്താണ് ജസ്റ്റിസ് കെ ബാബു ഇടക്കാല ഉത്തരവിട്ടത്. ബാങ്ക് ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം പരിഗണിക്കാൻ പൊതുയോഗത്തിന് അനുമതി നൽകുന്ന സഹകരണ ചട്ടങ്ങളിലെ നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമെന്നാരോപിച്ചുള്ള ഹർജിയാണ് പരിഗണിച്ചത്. കോൺഗ്രസ് നേതാവും കാർഷിക വികസന ബാങ്ക് മുൻ പ്രസിഡന്റുമായ ഷാജി മോഹനാണ് ഹർജി നൽകിയത്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ഇരുപത്തിയൊൻപത് ഭരണസമിതി അംഗങ്ങൾ സഹകരണ രജിസ്ട്രാറോട് അനുമതി തേടിയിരുന്നു. ഇതിൽ കോടതി അനുമതി ലഭിച്ചതോടെ ഏപ്രിൽ ഇരുപത്തി ഇരുപത്തിനാലിന് ചേർന്ന പൊതുയോഗം അവിശ്വാസം പാസാക്കി. സർക്കാരിനു വേണ്ടി advocate general K Gopalakrishna Kurup, special government pleader P P Thajudheen എന്നിവർ ഹാജരായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്ക് പൊതുയോഗത്തിൽ അജണ്ടകൾ ഒന്നും പ്രസിഡന്റ് പരിഗണിച്ചിരുന്നില്ല. യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. മുൻവർഷത്തെ കണക്കും ബജറ്റും പാസാക്കാൻ യു ഡി എഫ് ഭരണസമിതിക്ക് കഴിയാതെ വന്നതോടെ ഭരണം പ്രതിസന്ധിയിലായി. പി എസ് സിയുടെ നിയമനം നടത്തേണ്ട തസ്തികയിലേക്ക് താൽപ്പര്യക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകി. ബാങ്കിംഗ്, മാനേജ്മെന്റ്, ഫിനാൻസ് മേഖലകളിൽ സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്തവരെ നിയോഗിച്ചു. സഹകരണ സംഘം രജിസ്ട്രാറുടെ ഉത്തരവ് പാലിക്കാതെ നിയമന ലംഘന നിയമലംഘനങ്ങൾ തുടർന്നപ്പോഴാണ് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
Paravur circle സഹകരണ യൂണിയൻ ചെയർമാനായി വി എം ശശി തിരഞ്ഞെടുക്കപ്പെട്ടു. സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവും മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ വി എം ശശി നിലവിൽ സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ്. പതിനൊന്നംഗ ഭരണസമിതിയാണ് നിലവിൽ വന്നത്. L Adarsh, M P Vijayan, E P Thampi, K S Shiyas, P N Santhosh, K V Saji, M S Rajesh, C K Thankamani, K L Vipin, K D Diji എന്നിവരാണ് ഭരണസമിതി അംഗങ്ങൾ. സഹകരണ മേഖല പരിവർത്തന കാലഘട്ടത്തിലാണ്.
സഹകരണ വിദ്യാഭ്യാസം ഏറെ പ്രധാനമായ ഈ കാലഘട്ടത്തിൽ സർക്കിൾ യൂണിയന് ഏറെ പങ്കുവഹിക്കാനുണ്ട്. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two. Irikkur സഹകരണ ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേടാണെന്ന് പരാതി. പണം ആവശ്യപ്പെട്ടെത്തുന്ന നിക്ഷേപകർക്ക് കൃത്യസമയത്ത് പണം തിരിച്ചു കിട്ടുന്നില്ല. സെക്രട്ടറി ഒളിവിലാണെന്നും പറയപ്പെടുന്നു. ഒന്നര കോടി രൂപയുടെ പണയ സ്വർണം തിരിമറി നടത്തിയതായും അഞ്ചു കോടിയിലധികം നിക്ഷേപത്തുകയുടെ ക്രമക്കേട് നടന്നതായുമാണ് വിവരം. ആളുകൾ പണം നിക്ഷേപിച്ചതിന്റെ കൗണ്ടർ ഫോയിൽ ബാങ്കിലുണ്ടെങ്കിലും മറ്റു രേഖകളില്ല. നിക്ഷേപകർക്ക് പണം ലഭിക്കാതെ ആയതോടെയാണ് ക്രമക്കേട് പുറത്തറിഞ്ഞത്. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചയാൾക്ക് നാല് ഘട്ടമായാണ് പണം നൽകിയത്. ഉയർന്ന തുക നിക്ഷേപിച്ചവരോട് അവധി പറഞ്ഞ് മടക്കി അയക്കുകയാണ്. നിക്ഷേപം തിരികെ നൽകുന്നില്ലെന്ന് കാണിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. തളിപ്പറമ്പ് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ നടത്തിയ ഓഫീസിൽ നിന്ന് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ബാങ്കിലെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഇടക്കാല ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്റർമാർ ഉടനെ കൈമാറും. അതിനുശേഷം വിശദമായ പരിശോധന നടത്താനാണ് സഹകരണ വകുപ്പിന്റെ തീരുമാനം. മുപ്പത്തടം സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. S S L C, plus two അഥവാ തത്തുല്യ പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് അഥവാ എ വൺ നേടിയവർക്കാണ് ആദരവ് നൽകുക. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, മാർക്ക് ലിസ്റ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, വിദ്യാർത്ഥിയുടെ ഒരു ഫോട്ടോ എന്നിവ ഹാജരാക്കണം. അപേക്ഷ ഹെഡ് ഓഫീസിലോ ശാഖയിലോ സമർപ്പിക്കാം. അവസാന തീയതി പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
സെപ്റ്റംബർ മുപ്പതിന് ശേഷം എ ടി എമ്മുകളിൽ നിന്നും അഞ്ഞൂറ് രൂപ നോട്ട് ലഭിക്കില്ലെന്ന സാമൂഹ്യ മാധ്യമ സന്ദേശങ്ങൾ വ്യാജം. ഏപ്രിൽ അവസാനം റിസർവ് ബാങ്ക് പുറത്തിറക്കിയ വിജ്ഞാപനമാണ് തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചാരണം നടത്തുന്നത്. നിത്യജീവിതത്തിൽ കാര്യമായി ഉപയോഗിക്കുന്ന നൂറ് ഇരുന്നൂറ് രൂപ നോട്ടുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഇറക്കിയ വിജ്ഞാപനം. നിലവിൽ പല എ ടി എമ്മുകളിൽ നിന്നും നൂറ് രൂപ ഇരുന്നൂറ് രൂപ നോട്ടുകൾ ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി സെപ്റ്റംബർ മുപ്പതിന് മുൻപായി ധനകാര്യ സ്ഥാപനങ്ങൾ അവയുടെ എഴുപത്തിയഞ്ച് ശതമാനം എ ടി എമ്മുകളിലും അഞ്ഞൂറ് രൂപ നോട്ടിനൊപ്പം നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ നോട്ടുകളും ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ടത്. സെപ്റ്റംബറിന് ശേഷം എ ടി എം വഴി നൂറ് ഇരുന്നൂറ് നോട്ടുകൾ മാത്രമേ ലഭിക്കൂ എന്നതാണ് വ്യാജ പ്രചരണം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.
Kerala സഹകരണ റിസ്ക് ഫണ്ട് വഴി സംസ്ഥാനത്ത് ആയിരം കോടി രൂപയോളം വിതരണം ചെയ്തതായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. KERALA സഹകരണ വികസന ക്ഷേമനിധി ബോർഡിന്റെ ഫയൽ തീർപ്പാക്കൽ അദാലത്തും റിസ്ക് ഫണ്ട് ധനസഹായ വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിലുണ്ടാകുന്ന വിവിധ തരം പ്രതിസന്ധികളിൽ സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തി സർക്കാർ ഒപ്പമുണ്ടെന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സഹകരണ വകുപ്പുകൾ ചെയ്യുന്നത്. KERALA ത്തിലെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക ജീവിതത്തിലും സഹകരണ വകുപ്പ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഉൽപാദന രംഗത്തുകൂടെ സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വരണമെന്നും മന്ത്രി പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വായ്പ അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നൽകുന്ന സഹായങ്ങൾ ഉൾപ്പെടെ KERALA ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിനാകെ അഭിമാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാക്കനാട് KERALA ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two.
Hi darling, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste, high grade coconuts, advanced technology, triple filter process, a product of Venganesheri Service Cooperative Bank.